പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് നമ്മളുള്ളത്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ വീഡിയോ ആദ്യാവസാനം തന്നെ എല്ലാവരും കാണാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി ഉണർത്തുകയാണ്. നെടുമങ്ങാടുള്ള കോയിക്കൽ കൊട്ടാരത്തിൻ്റെ ചരിത്രപരമായ ഒരു പഠനമാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചില അവതരണങ്ങൾ നടത്തുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ സൗഹൃദം ശ്രദ്ധിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. തീർച്ചയായും അത് നമുക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്ന ഒന്നായിരിക്കും. മലബാർ കേന്ദ്രീകരിച്ച് ടിപ്പു സുൽത്താൻ്റെ ആക്രമണം വളരെ ഗൗരവമായ ചർച്ചയായി നമ്മളെപ്പോഴും കേൾക്കാറുണ്ട്, വായിക്കാറുണ്ട്, മനസ്സിലാക്കാറുണ്ട്. നിരവധി വിവാദങ്ങളും അതേ സംബന്ധിച്ച് ഇന്നും കെട്ടടങ്ങാതെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചരിത്രബോധം അല്ലെങ്കിൽ ഒരു ചരിത്ര നിർമ്മിതി ഇങ്ങനെ നടത്തി കാണുന്നുണ്ട്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ തെക്കൻ കേരളത്തിലെ അത്തരമൊരു ആക്രമണം ഒരു മുഗൾ സാമ്രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം രാജവംശവുമായി ബന്ധപ്പെട്ട ആരുടെയെങ്കിലും ആക്രമണം തെക്ക് നടന്നിട്ടുണ്ടോ, തെക്കൻ കേരളത്തിൽ നടന്നിട്ടുണ്ടോ എന്നുള്ള ഒരു പരിശോധന വളരെ കൗതുകമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ട്രാവൻകൂർ മാനുവൽ അതിൻ്റെ വോള്യം 1 പേജ് 313 തെക്കൻ കേരളത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം കേന്ദ്രമാക്കി അന്നത്തെ തിരുവിതാംകൂർ രാജ്യത്ത് മുഗൾ സാമ്രാജ്യത്തിൻ്റെ ഒരു സൈനിക വിഭാഗത്തിൻ്റെ ആക്രമണം നടന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങളിൽ എത്ര ആൾ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നെനിക്കറിയില്ല. AD 1678-നും 1684-നും ഇടയിലാണ് ഈ ആക്രമണം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ശക്തമായ ഭരണകൂടങ്ങളിൽ ഒന്നായിരുന്നു മുഗൾ സാമ്രാജ്യം. അവരുടെ ഒരു പ്രതാപകാലമായിരുന്നു. ആ പ്രതാപകാലത്ത് അവരുടെ വിവിധ സൈനിക ദളങ്ങൾ വിവിധ ഇടങ്ങളിലേക്ക് സഞ്ചരിക്കുകയും വിവിധ സഹായങ്ങളുമായും മറ്റ് നാട്ടുരാജ്യങ്ങളുമായും അവർക്ക് ബന്ധമുള്ള അയൽ രാജ്യങ്ങളുമായൊക്കെയുള്ള പല ഭാഗത്തും വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് തമിഴ്നാട് കേന്ദ്രീകരിച്ചും ചില രാജാക്കന്മാരെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് സൈനിക വിഭാഗത്തെ ഈ ഘട്ടങ്ങളിലൊക്കെ തമിഴ്നാട്ടിലേക്കും മുഗൾ സാമ്രാജ്യം നിയോഗിച്ചിരുന്നു. അങ്ങനെ ഏതോ ഒരു സൈന്യത്തിൻ്റെ ഒരു ദളം വഴിമാറി തമിഴ്നാട്ടിൽ നിന്നോ മറ്റോ ഒക്കെ വരുന്ന ആ സൈന്യം വഴിമാറി ഇവിടെ തിരുവിതാംകൂറിലേക്കും എത്തി. മണക്കാട് കേന്ദ്രമാക്കിയാണ് മുഗൾ സൈന്യം അവിടെ താവളമൊരുക്കിയത്. അവരവിടെ ശക്തമായി നിലയുറപ്പിക്കുകയും തെക്കൻ തിരുവിതാംകൂറിൻ്റെ വിവിധ ഭാഗങ്ങളുടെ ഭരണം അവർ ഏറ്റെടുക്കുകയും ചെയ്തു. തേവാള, വിളവങ്കോട്, വർക്കല പ്രദേശങ്ങളൊക്കെ മുഗൾ സാമ്രാജ്യത്തിൻ്റെ കീഴിലായി. ഔദ്യോഗികമായി ഈ പ്രദേശങ്ങൾ മുഗൾ സാമ്രാജ്യത്തിൻ്റെ ഭരണത്തിന് കീഴിലായിട്ടുണ്ടോ എന്നുള്ളത് ചരിത്രപരമായ പഠനം ആവശ്യപ്പെടുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് അതിൽ തീർപ്പ് കൽപ്പിക്കാനാവുകയില്ല. പക്ഷേ മുഗൾ സാമ്രാജ്യത്തിൻ്റെ ഒരു സൈനിക വിഭാഗം, അതിൻ്റെ ഒരു ഗ്രൂപ്പ് അവർ ഇവിടേക്ക് എത്തുകയും ഒന്നുകിൽ അവർ തമിഴ്നാട്ടിൽ നിന്ന് അതിൻ്റെ ഉൾപ്രദേശങ്ങളിലോ മറ്റോ തെക്കോ വടക്കോ ഒക്കെ സഞ്ചരിക്കുന്ന കൂട്ടത്തിൽ വഴിമാറി തിരുവിതാംകൂറിലേക്ക് എത്തിപ്പെട്ടതാണ്.
ഈ മുഗൾ സൈന്യത്തെ അല്ലെങ്കിൽ ഈ സൈനിക വിഭാഗത്തെ മുഗിലൻ എന്നാണ് ചരിത്രം അടയാളപ്പെടുത്തുന്നത്. മാത്രമല്ല ആ സൈന്യത്തിൻ്റെ തലവൻ സേനാ നായകന് മുഗിലൻ എന്നാണ് കൃത്യമായി മാനുവലിലടക്കം അടയാളപ്പെടുത്തി പരിചയപ്പെടുത്തി നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മുഗിലൻ്റെ ആക്രമണം തിരുവിതാംകൂറിൽ ഉണ്ടാകുമ്പോൾ ഉമാറാണി അമ്മയാണ് ഇവിടുത്തെ രാജ്ഞിയായി ഈ നാട് ഭരിച്ചുകൊണ്ടിരുന്നത്. ആറ്റിങ്ങൽ രാജ്ഞിയായിരുന്നു ഉമാറാണിയമ്മ. പക്ഷെ അവർക്ക് ഈ തിരുവിതാംകൂറിൻ്റെ ഭരണം ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് കേരള ആദിത്യവർമ്മ എന്ന ആ രാജാവിനെ 8 വീട്ടിൽ പിള്ളമാർ ചതിപ്രയോഗത്തിലൂടെ കൊലപ്പെടുത്തി. അത്തരമൊരു സാഹചര്യത്തിൽ ഭരണപ്രതിസന്ധി ഉണ്ടായി. തിരുവിതാംകൂറിൻ്റെ ഭരണം ഏറ്റെടുക്കാൻ ആരും സന്നദ്ധമല്ലാത്ത സാഹചര്യം വന്നപ്പോഴാണ് ആറ്റിങ്ങൽ രാജ്ഞിയായിട്ടുള്ള ഉമാറാണിയമ്മ ഈ തിരുവിതാംകൂറിൻ്റെ ഭരണം ഏറ്റെടുത്തത്. അവർക്ക് 6 മക്കളാണ് ഉണ്ടായിരുന്നത്. അവർ തിരുവനന്തപുരത്തേക്ക് വന്ന് താമസിച്ചു. ആ താമസത്തിനിടയിൽ ഈ 8 വീട്ടിൽ പിള്ളമാരുടെ ചതിപ്രയോഗത്തിലൂടെ ഉമാറാണി അമ്മയുടെ 5 ആൺമക്കളെയും കളിപ്പാങ്കുളത്തുള്ള, ഇന്നത്തെ മണക്കാടിനടുത്തുള്ള കളിപ്പാങ്കുളം എന്ന ആ സ്ഥലത്തുള്ള ആ കുളിക്കടവിൽ, ആ കുളത്തിൽ മുക്കി കൊലപ്പെടുത്തി. ഉമാറാണി അമ്മയുടെ ജീവനും അപകടത്തിലായി. ഒപ്പം അവർക്ക് ഒരു മകൻ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. അവരുടെ 6 മക്കളിൽ 5 പേരെയും 8 വീട്ടിൽ പിള്ളമാരുടെ ചതിപ്രയോഗങ്ങളിലൂടെ എതിരാളികൾ മുക്കി കൊലപ്പെടുത്തി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് താമസിക്കുന്നത് അത്ര ഗുണകരമായ കാര്യമല്ല എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ നെടുമങ്ങാട് ഈ കോയിക്കൽ കൊട്ടാരം നിർമ്മിക്കുവാനുള്ള പദ്ധതി തയ്യാറാക്കിയത്. തിരുവിതാംകൂറിനെ നശിപ്പിക്കുവാനുള്ള 8 വീട്ടിൽ പിള്ളമാരുടെ ദൃഢപ്രതിജ്ഞയും അതുപോലെ തന്നെ ഈ രാജവംശത്തിൻ്റെ തായ്വേരുകൾ പോലും അറുത്ത് കളയാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഗൂഢ പദ്ധതികളും ശ്രമങ്ങളും പ്രതിരോധിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് നെടുമങ്ങാട് ഈ കുറഞ്ഞ സ്ഥലത്തിൻ്റെ ഉള്ളിൽ ചെറിയ ഒരു കൊട്ടാരം നിർമ്മിച്ച് ഇവിടേക്ക് ഉമറാണിയമ്മ താമസം മാറ്റുകയുണ്ടായി. അപ്പോൾ ഈ സന്ദർഭത്തിലാണ് മുഗളിൻ്റെ ആക്രമണവും ഈ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് തിരുവിതാംകൂറിൽ ഉണ്ടാവുന്നതും വർക്കല വരെയുള്ള പ്രദേശങ്ങളുടെ അധികാരവും ഉത്തരവാദിത്വവും മുഗൾ ആ സൈന്യം ഏറ്റെടുക്കുന്നതും അല്ലെങ്കിൽ ആ മുഗളിൻ്റെ ആ സൈനിക ദളം ഏറ്റെടുക്കുന്നതും അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. ട്രാവൻകൂർ മാനുവൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ ആ വോളിയം 1-ൻ്റെ പേജ് 313 നമുക്ക് കാണാൻ സാധിക്കുന്നത് മുഗലൻ വളരെ കുറഞ്ഞ കാലമാണ് ഈ തിരുവിതാംകൂറിൻ്റെ ആ പ്രദേശങ്ങൾ ആ ഭരണത്തിൽ ഏറ്റെടുത്തിരുന്നത്. അവർ ആ പ്രദേശത്ത് ഭരിക്കുന്ന സമയത്ത് 7 കൽപ്പനകൾ പ്രധാനമായി പുറപ്പെടുവിച്ചിരുന്നു. ആ കൽപ്പനകളിൽ ഏറ്റവും പ്രതിലോമകരമായി ഈ സമൂഹത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടതും ചർച്ച ചെയ്യപ്പെട്ടതും സ്ത്രീകൾ മാറുമറക്കണം എന്നുള്ളതാണ്. മാറുമറക്കാതെ പുറത്തിറങ്ങുന്ന സ്ത്രീകളുടെ സ്തനച്ഛേദനം നടത്തും എന്നുള്ള കൊടിയ കൽപ്പന നൽകിയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ സമൂഹത്തിലെ നായർ തറവാട് അടക്കമുള്ള സമൂഹത്തിലെ നായർ സ്ത്രീകൾ വലിയ പ്രതിഷേധത്തിലായിരുന്നു. ഒപ്പം സവർണ വിഭാഗത്തിലെ ആളുകളും അതിൽ വലിയ പ്രതിഷേധവും ദുഃഖവും അഗാധമായ പ്രതിസന്ധിയും അനുഭവിച്ചിരുന്നു എന്നത് ചരിത്രപരമായ ഒരു വസ്തുതയായി നമ്മൾ ഈ മാനുവൽ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. മുഗളിൻ്റെ കൽപ്പനകളിൽ ഏറ്റവും പ്രധാനമായി തോന്നിയിട്ടുള്ളത് അല്ലെങ്കിൽ വളരെ പരിവർത്തനം ചെയ്യുന്ന വലിയ വിപ്ലവാത്മകരമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ എടുത്തു പറയാൻ കഴിയുന്നത്, ഒന്ന്, വിവാഹം പോലുള്ള ആഘോഷങ്ങൾ നടക്കുമ്പോൾ വീട്ടുകാരും അയൽക്കാരും സുഹൃത്തുക്കളും ഒക്കെ ഒരുമിച്ചിരുന്ന് ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിക്കണമെന്നുള്ളൊരു തീരുമാനമാണ്. കാരണം അയിത്തവും ജാതി വ്യവസ്ഥയും അതുപോലെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ നിലനിന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ മനുഷ്യരെ മനുഷ്യരായി കാണുന്ന കാഴ്ചപ്പാട് പോലും ഇല്ലാതിരുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിൻ്റെ പശ്ചാത്തലം മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തെ കാണാൻ. മറ്റൊരു പ്രധാന കൽപ്പന എന്ന് പറയുന്നത് ശൂദ്ര സ്ത്രീകളടക്കം അവരുടെ മേൽഭാഗം വസ്ത്രം കൊണ്ട് മറയ്ക്കണം എന്നുള്ളതാണ്. അല്ലാതെ മാർവിടം മറ്റുമൊക്കെ നഗ്നമാക്കി നടക്കുന്നത് ശിക്ഷാർഹമാണ് എന്നുള്ള ഗൗരവതരമായ ശാസന മുഗലൻ തെക്കൻ കേരളത്തിൽ നടപ്പാക്കി എന്നുള്ളതാണ്. ഇതുപോലെ കേരളത്തിൻ്റെ വടക്കും തെക്കും രണ്ട് ശാസനകൾ വന്നു. ഒന്ന് വടക്ക് ടിപ്പു സുൽത്താൻ്റെ നേതൃത്വത്തിലാണ്. കേരളത്തിലെ അദ്ദേഹത്തിൻ്റെ ഭരണപ്രദേശങ്ങളിലെ സ്ത്രീ പ്രജകളെല്ലാം മാറുമറക്കണം, നഗ്നമായി നടക്കാൻ പാടില്ല എന്നുള്ള കൽപ്പന കൊണ്ടുവന്നു. അതിനുവേണ്ടി ഫണ്ടും അനുവദിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഖജനാവിൽ നിന്ന് സ്ത്രീകൾക്ക് അവരുടെ നഗ്ന മാറിടം മറക്കുന്നതിന് വേണ്ടി ദാരിദ്ര്യം കൊണ്ടാണെങ്കിൽ ഫണ്ട് അനുവദിക്കുകയും വസ്ത്രം വാങ്ങി നൽകുകയും ചെയ്തു. ഇതിനെ ഇന്നും വലിയ തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് ഈ വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളും മറ്റുമെല്ലാം മതം മാറുകയാണ്, മതം മാറ്റുകയാണ് എന്നുള്ളൊരു പ്രചരണം ആ കാലത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ നടത്തിയിരുന്നു എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഒരു വക്രീകരണമായി നമുക്ക് ഇന്നും ബോധ്യപ്പെടും. ഇന്നത് പതിന്മടങ്ങ് ശക്തിയോടെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ടിപ്പു സുൽത്താൻ ഇവിടെയുള്ള സ്ത്രീ സമൂഹത്തിന് വസ്ത്രം ധരിക്കാൻ വേണ്ടി ചേലക്കരയിൽ വെച്ചൊക്കെ ചേല നൽകുകയും ഒക്കെ ചെയ്തിട്ടുള്ള വിപ്ലവാത്മകമായ പരിപാടികൾ നടപ്പാക്കിയിട്ടുണ്ട്. അതൊക്കെ മതം മാറ്റം എന്ന ഒരു പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ സാമൂഹികമായ പരിഷ്കരണ ശ്രമങ്ങളെ മുഴുവനും മാറ്റി നിർത്താൻ വേണ്ടിയുള്ള ഗൂഢമായ ഒരു ശ്രമം നടത്തി ഇന്നും മുന്നോട്ട് പോരുന്നത് നിങ്ങൾക്ക് ഏവർക്കും കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ടിപ്പു സുൽത്താനോട് ഏറ്റവും ശക്തമായ വിരോധമുള്ളത്. ആ വിരോധം സൂക്ഷിച്ചിരുന്നത് സവർണ വിഭാഗങ്ങളാണ് ആ കാലത്ത് തന്നെ. ആ സവർണ വിഭാഗത്തിലെ സ്ത്രീകളുടെ പോലുമുള്ള സ്വാതന്ത്ര്യ നിഷേധമായിരുന്നു എന്ന് ഈ കാലത്തെ ആളുകൾ പോലും പഠിക്കുവാനും തിരിച്ചറിയുവാനും ഉള്ള അവസരങ്ങളെ ബോധപൂർവം നശിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും തെക്ക് തിരുവിതാംകൂറിലും ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിരുന്നു. മുഗളിൻ്റെ നേതൃത്വത്തിലാണ് സ്ത്രീകൾ മാറുമറക്കണം എന്നുള്ള ഒരു ശാസന, ഒരു കൽപ്പന രാജകീയമായി ഇവിടെ നടപ്പാക്കപ്പെട്ടത്. ആയിരത്താണ്ട് കാലം സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്, അതുപോലെ തന്നെ മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. ഈ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള അവകാശം രാജകൽപ്പനകളിലൂടെ നൽകിയ മുഗലനും ടിപ്പു സുൽത്താനും ഒരുപക്ഷേ ചരിത്രത്തിൽ സതി സമ്പ്രദായം നിർത്തലാക്കിയ പോലെ അല്ലെങ്കിൽ അതിനേക്കാളും വലിയ മാനദണ്ഡങ്ങൾ കൊടുത്ത് ചരിത്രത്തിൽ അവതരിപ്പിക്കേണ്ടതും പഠന വിധേയമാക്കേണ്ടതുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സംഗതി വന്നാൽ അത് ഒരു ഇസ്ലാമിക മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ട നല്ല ഒരു കാഴ്ചപ്പാടെന്ന തിരിച്ചറിവിൽ അത് എന്തോ ഒരു അപകടം ഏതോ ഇടങ്ങളിൽ സൃഷ്ടിക്കപ്പെടും എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് അത് മുസ്ലിം ശത്രുതയിലേക്കും ഇസ്ലാമിക വിരോധങ്ങളിലേക്കും അത് എല്ലാം ഒരു ഇസ്ലാമിൻ്റെ മുസ്ലിങ്ങളുടെ പ്രശ്നമായും അവതരിപ്പിക്കുന്ന തരങ്ങളിലേക്ക് മാറി. ഉമാറാണി അമ്മയുടെ തിരുവിതാംകൂർ രാജ്യം വിമോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ കോട്ടയത്തെ കൊട്ടാരവുമായി ബന്ധപ്പെടുകയും അവിടുത്തെ കേരളവർമ്മ രാജാവിനെ കൂട്ടുപിടിക്കുകയും അദ്ദേഹത്തെ ഇവിടേക്ക് കൊണ്ടുവരികയും ഇവിടെ ഉണ്ടായിരുന്ന തിരുവിതാംകൂറിൻ്റെ സൈനിക ശക്തിയെ ശക്തിപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് മുഗളിനെതിരെ ശക്തമായ ആക്രമണം നടത്തി. കേരളവർമ്മയുടെ നേതൃത്വത്തിലുള്ള യുദ്ധം മുഗലനുമായി നടന്നു. തിരുവട്ടാറിൽ വച്ച് രൂക്ഷമായ ഏറ്റുമുട്ടലുണ്ടാവുകയും യുദ്ധത്തിൽ സേനാനായകനായ മുഗലൻ കൊല്ലപ്പെടുകയും ചെയ്തു. അതോടെ മുഗൾ സൈന്യം പിന്തിരിഞ്ഞോടുകയും തിരുവിതാംകൂർ സ്വതന്ത്രമാവുകയും ചെയ്തു. ശേഷം തൻ്റെ നാടിന് കലഹമുണ്ടാക്കിയിരുന്ന ആളുകളെ അല്ലെങ്കിൽ നാടുവാഴികളെ മുഴുവനും ഒതുക്കുകയും ഈ തിരുവിതാംകൂർ രാജ്യത്തിന് അല്ലെങ്കിൽ ഉമാറാണി അമ്മയുടെ തിരുവിതാംകൂർ രാജ്യത്തിന് എപ്പോഴും ശാശ്വതമായ പ്രശ്നങ്ങളായി നിലനിന്ന 8 വീട്ടിൽ പിള്ളമാരെ മുഴുവനും കൊന്ന് അവരുടെ മുകളിൽ തിരുവിതാംകൂറിൻ്റെ അസ്തിത്വം സ്ഥാപിച്ചുകൊണ്ടാണ് പിന്നീട് ഉമാറാണി തിരുവനന്തപുരത്തേക്ക് താമസം മാറുന്നത്. അഥവാ ഈ കൊട്ടാരത്തിൽ നിന്ന് പിന്നീട് അവർ അങ്ങോട്ട് പോകുന്നത് അങ്ങനെയാണ്. ഏകദേശം 10 വർഷം നീണ്ടു നിൽക്കുന്ന ബൃഹത്തായ സംഭവ ബഹുലമായ ആ ഒരു ചരിത്രത്തിൻ്റെ നന്ദി കുറിച്ച ഇടം കൂടിയാണ് ഈ കൊട്ടാരം. ഈ കൊട്ടാരം നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന ഈ കൊട്ടാരത്തിൽ വെച്ചിട്ടാണ് മുഗലൻ്റെ സൈന്യവുമായി അവരുടെ പരിഷ്കരണവുമായി അവർ നടത്തുന്ന വിപ്ലവാത്മകമായ മുന്നോട്ട് പോക്കുമായി ഭയത്തിൻ്റെയും അതുപോലെ തന്നെ നെടുവീർപ്പിൻ്റെയും ദുഃഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയുമായ അശ്രുഗണങ്ങൾ ഈ രാജ കുടുംബം നിർവഹിച്ചിരുന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. രാജ്യത്ത് നിന്ന് മുഗലൻ്റെ സൈന്യം പിന്മാറുകയും മുഗലിൻ്റെ കൽപ്പനകൾ അട്ടിമറിക്കപ്പെടുകയും അതിന് മുകളിലേക്ക് തിരുവിതാംകൂറിൻ്റെ ഭരണം സ്ഥാപിക്കപ്പെടുകയും ചെയ്തപ്പോൾ ഈ വോള്യം പറയുന്നത് ഇവിടെ ഉണ്ടായിരുന്ന തിരുവിതാംകൂറിലെ നായർ സ്ത്രീകൾ അവരുടെ മാറുമറച്ചിരുന്ന വസ്ത്രങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട് വലിയ സ്വാതന്ത്ര്യവും വലിയ വിപ്ലവവും വലിയ സന്തോഷവും പ്രകടിപ്പിച്ചു എന്നാണ്. ഒപ്പം സവർണരായ നായർ തറവാടുകളിലും അതുപോലെ തന്നെ നമ്പൂതിരിമാരുടെ തറവാടുകളിലുമൊക്കെ തന്നെ അതിൻ്റെ ആഹ്ലാദങ്ങൾ അലയടിച്ചു. 8 വീട്ടിൽ പിള്ളമാരുടെ കുടുംബങ്ങളിൽ പോലും അവിടുത്തെ സ്ത്രീകളും ഈ സന്തോഷം അവരുടെ പുരുഷന്മാർക്ക് കൊല്ലപ്പെട്ട പോയ സാഹചര്യത്തിൽ പോലും ഈ വസ്ത്രം ഊരി എറിയാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രതയിൽ സന്തോഷം പങ്കുവച്ചു എന്നാണ് കേരളത്തിൻ്റെ തിരുവിതാംകൂറിൻ്റെ ഈ ചരിത്രം നമ്മെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത്. 6 വയസ്സ് പ്രായമുള്ള രവിവർമ്മ എന്ന മകനുമായിട്ടാണ് മഹാറാണി ഇവിടെ താമസത്തിന് വന്നത് ഈ കൊട്ടാരത്തിൽ. 10 വർഷം കഴിയുമ്പോൾ 16-ാമത്തെ വയസ്സിൽ കേരളവർമ്മയുടെ പിന്തുണയോടുകൂടി അദ്ദേഹത്തെ രാജാവായി അഭിഷേകം ചെയ്യിപ്പിച്ചുകൊണ്ട് ഈ രാജകൊട്ടാരത്തിൽ നിന്നും വളരെ സന്തോഷത്തോടെയാണ് ഉമാറാണിയമ്മ തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റിയത്. എന്ന് പറഞ്ഞാൽ ദുഃഖാർത്ഥമായ സാഹചര്യത്തിൽ കയറി വന്ന ഇടത്തു നിന്നും വളരെ സന്തോഷാത്മകമായ ഒരു യാത്ര 10 വർഷങ്ങൾക്കുള്ളിൽ സാധിച്ച ഒരു കൊട്ടാരത്തിൻ്റെ ചരിത്രമാണ് ഈ പറഞ്ഞു വന്നത്. അതാണ് ഈ കൊട്ടാരം. അപ്പോൾ ഈ കൊട്ടാരം കാണാനോ കേൾക്കാനോ ചരിത്രം കൂടുതൽ മനസ്സിലാക്കാനോ അതിലെന്തെങ്കിലും തെറ്റുകളോ തിരുത്തലുകളോ ഉണ്ടെങ്കിൽ ഓർമ്മപ്പെടുത്താനും ആരും മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. തീർച്ചയായും എല്ലാം പരിശോധിക്കുകയും തിരുത്തേണ്ടവ തിരുത്തുകയും ചെയ്യുമെന്ന ഉറപ്പോടെ വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് മറ്റൊരവസരത്തിൽ കാണാം. അതുവരെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഇത് നല്ല നിലയിൽ ആദ്യാവസാനം കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സന്തോഷം നിങ്ങളോടൊപ്പം പങ്കുവച്ചുകൊണ്ട് നിർത്തട്ടെ. വീണ്ടും നല്ലൊരു വീഡിയോയായി നമുക്ക് മറ്റൊരു ദിവസം കാണാം. Okay, bye.